സിനിമാക്കാരെ കുറിച്ചുള്ള നിങ്ങളുടെ നിലപാട് തെറ്റാണ്. എടോ, കള്ളു കുടിക്കുക, കഞ്ചാവടിക്കുക, സിഗരറ്റ് വലിക്കുക, മറ്റു മയക്കുമരുന്ന് ഉപയോഗിക്കുക, ആത്മഹത്യ ചെയ്യുക, ഇതൊക്കെ എവിടെ നിന്നാണ് സമൂഹം പഠിച്ചത്? മോഷണം, കൊട്ടേഷൻ, കൊലപാതകം, കാണുന്ന പെണ്ണിനെ കൊണ്ട് തട്ടിക്കൊണ്ടുപോവുക, എന്നിട്ട് പീഡിപ്പിക്കുക, ബലാത്സംഗം ചെയ്യുക, മറ്റുള്ളവരെ പറ്റിക്കുക, ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുക, ഇതൊക്കെ സമൂഹം എവിടെ നിന്നാണ് പഠിച്ചത്? ദൃശ്യം മോഡൽ എത്ര കൊലപാതകങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. A to Z തിന്മകളും സിനിമയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. 1% ഉപകാരവും 99% ദോഷവുമാണ് സിനിമ. ആരും മോശക്കാരായിട്ടല്ല ജനിക്കുന്നത്, മറിച്ച് അവനെ മോശക്കാരനാക്കി മാറ്റുന്നത് അവൻ കാണുന്ന സിനിമകളും അവൻ്റെ സാഹചര്യങ്ങളുമാണ്. തെറ്റ് ചെയ്യുന്ന ഇന്നത്തെ സമൂഹം ഇന്നലത്തെ സിനിമകളുടെ ബാക്കി പത്രങ്ങളാണ്. ഈ കള്ളും കഞ്ചാവും ഒക്കെ ഉണ്ടെങ്കിലേ മാസ സീനാവൂന്നാണ് ഇവരുടെയൊക്കെ വിചാരം. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ഇവരുടെയൊക്കെ സിനിമകൾ തിയേറ്ററിൽ പോയി പൈസ കൊടുത്ത് കണ്ടിട്ട് അവർ തിരിച്ചെന്ത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളാണ് സമൂഹത്തിന് കൊടുക്കുന്നുള്ളത്, അവർ എന്ത് മാതൃകയാണ് നമുക്ക് കാണിച്ചു തരുന്നുള്ളത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സിനിമ ഒരു എന്റർടൈൻമെന്റായി മാത്രം കണ്ടാൽ പോരെ, അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് എന്തിനാണ് നിങ്ങൾ കടക്കുന്നതാണ് ചിലരുടെയൊക്കെ കമന്റ്. എടോ, അവരെത്രത്തോളം സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു സിനിമാ തിയേറ്ററിലും കയറിയിട്ടില്ല. ഞാൻ 10-16 രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഒരു രാജ്യത്തും ഞാൻ കയറിയിട്ടില്ല. നമ്മളെന്തിന് നമ്മുടെ പൈസയും നമ്മുടെ അധ്വാനവും ആരോഗ്യവും നമ്മുടെ സമയവും വെറുതെ വേസ്റ്റ് ആക്കണം? അവർ അതുകൊണ്ട് കോടികൾ ഉണ്ടാക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, 2016 എൻ്റെ 15 വയസ്സിന് ശേഷം ഞാൻ ഒരു സിനിമയും കണ്ടിട്ടില്ല എന്ന്. അതിനർത്ഥം അതിന് മുമ്പ് ഞാൻ തിയേറ്ററിൽ പോയിട്ടുണ്ടെന്നില്ല, തിയേറ്ററിൽ ജീവിതത്തിൽ പോയിട്ടില്ല. അല്ല, സിനിമാക്കാരും സഹായിക്കുന്നുണ്ടല്ലോ, നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിച്ചു. അവർ ചോദിച്ചതുകൊണ്ട് മാത്രം പറയാണ്, നമ്മൾ ഫലസ്തീനിന് ഏകദേശം 1 കോടിയിലധികം ഫലസ്തീനിന് മാത്രം കൊടുത്തിട്ടുണ്ട്. ബാക്കി എന്നെ അറിയുന്നവർക്കറിയാം, നമ്മുടെ ഫോളോവേഴ്സിനെയും നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, വിരലിലെണ്ണാവുന്ന ഏതോ കുറച്ച് ആളുകൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരുടെ സംഘടന മൊത്തമായിട്ട് ചെയ്തെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? അവരുടെ സംഘടനയെ മൊത്തം നമുക്ക് വെള്ളപൂശാൻ കഴിയുമോ? ഏതോ രണ്ടോ മൂന്നോ സിനിമാക്കാർ 10-ഉം 20 ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എടോ കോടികൾ വരുമാനം ഉണ്ടാക്കുന്ന ഇത്രയും ആളുകൾ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് 2-3 ആളുകൾ കൊടുത്തതിനെ ന്യായീകരിക്കാൻ നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് നോക്കുക, വയനാട് പുനരധിവാസത്തിന് വേണ്ടിയിട്ട് 28 കോടിയിലധികമാണ് വെറും മുസ്ലിം ലീഗ് മാത്രം. അതല്ലാത്ത മറ്റു ഒരുപാട് സംഘടനകൾ ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഈ ഒരു നിങ്ങളുടെ ഈ സിനിമാ ഇൻഡസ്ട്രിയിലെ സംഘടന എന്താണ് ചെയ്തിട്ടുള്ളത്? നമുക്കറിയാം, വെറും 3 ദിവസം കൊണ്ടാണ് മലയാളികളും മറ്റു മനുഷ്യന്മാർ കൂടിയിട്ട് 34 കോടി രൂപ റഹീമിനായി സ്വരൂപിച്ചത്. അപ്പം ഞാൻ പറയുന്നത്, ഈ കമൻറ്റ് തൊഴിലാളികളെ പോലെ ന്യായീകരിക്കാൻ വരുന്ന ആളുകൾ നിങ്ങൾ മൊത്തം ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ന്യൂസുകളൊക്കെ നിരന്തരം വരുമ്പോൾ, ഇതൊക്കെ കുട്ടികൾ കാണുമ്പോൾ, ഈ പീഡന കേസുകൾ വീണ്ടും വീണ്ടും കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? സമൂഹത്തിൽ എന്താണ് ഇവർ നൽകുന്നൊരു മെസ്സേജ്?
ഇപ്പൊ സ്വന്തം പല്ല് കുത്തി മണപ്പിക്കുന്ന ഈ സിനിമാക്കാരുടെ നിങ്ങൾ സിനിമകളൊക്കെ കണ്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് കിട്ടുന്നുള്ളത്? ആ 2.5-3 മണിക്കൂർ കൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു സെൽഫ് സ്കിൽ ഉണ്ടാക്കുക, നിങ്ങളുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്, നിങ്ങളുടെ ഒരു പേഴ്സണൽ ഗ്രോത്തിന് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക ആ ടൈം. അത് മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. സോ നിങ്ങളുടെ എല്ലാവരോടും പറയാനുള്ളത് അത്രയേ ഉള്ളൂ. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക, അത് മാത്രമേ നിങ്ങളെ സഹായിക്കുള്ളൂ.